Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാവ്. കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമാണ് ഒരു വീഡിയോ. ആ വീഡിയോയിൽ കാണുന്നത് saudi arabia യിലെ ഒരാളൊരു ചെരുപ്പിൻ്റെ മീതെ, അതായത് ഒരു ചെരുപ്പിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മുസ്ലിങ്ങൾ വളരെ വിശ്വാസത്തോടു കൂടി കാണുന്ന ഒരു വാക്യം, അത് ചെരുപ്പിൻ്റെ അടിയിൽ എഴുതി ഒരു ചെരുപ്പ് വിൽക്കുന്നു എന്നുള്ളതാണ് ആ ഒരു വീഡിയോയിലുള്ളത്. നമ്മളിപ്പോൾ ഈ വീഡിയോ കാണുന്ന പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അതിന് മുൻപ് ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഹോസ്പിറ്റലിൽ നിന്നാണ്, ഉമ്മ കിടക്കുന്ന റൂമിൽ നിന്നാണ്. വളരെ ആശ്വാസമുണ്ട് ഉമ്മാക്ക്. ഇപ്പോൾ ഇതാ 2-3 ദിവസങ്ങൾ കഴിഞ്ഞ് ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് ചെറുതായിട്ട് ഇപ്പോൾ ഒന്ന് നടക്കാനൊക്കെ ആയി. ഇൻഷാ അല്ലാ ഒരു ചൊവ്വാഴ്ച ബുധനാഴ്ച ഒക്കെ ആകുമ്പോഴേക്ക് ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് പോകാനാവും. അപ്പം ഇൻഷാ അല്ലാ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരുടെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു വന്നൊരു കാര്യം, ഈ ഒരു വീഡിയോ, ആ വീഡിയോ എന്നെ ഭയങ്കര ഒരുപാട് പേര് എനിക്ക് ആ വീഡിയോ അയച്ചു തന്നു. ആ വീഡിയോയിലുള്ളൊരു കാര്യം, ചെരുപ്പ് നല്ലൊരു കമ്പനി, ഏഷ്യയിലുള്ള നല്ലൊരു കമ്പനിയുടെ ചെരുപ്പാണ്. ആ ചെരുപ്പിൻ്റെ അടിയിൽ വളരെ മോശം രീതിയിൽ, അതായത് നമ്മൾ ചെരുപ്പ് നമ്മൾ നിലത്ത് ചവിട്ടുന്നതാണൊരു ഷൂ, ആ ഷൂവിൽ ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് എഴുതിയിട്ടുണ്ട്, അച്ചടിച്ചിട്ടുണ്ട്. ആ ചെരുപ്പ് വാങ്ങരുത് എന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ എത്ര പേര് ആ വീഡിയോ നിങ്ങളൊക്കെ വാട്സപ്പിൽ വന്നിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ആദ്യം നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണും.
السلام عليكم ورحمة الله. أكرمكم الله، هذه جزمة شريتها أمس من محل في الأحساء في السعودية. طبعا صناعة هندية هذه الجزمة، هذا اسم الشركة. أنا تفاجأت، أخذتها قلبتها كذا بشوف المقاس حقها، لو مسجل فيها كلمة التوحيد. شوف بكل وضوح، لا إله إلا الله، بكل وضوح وبكل واضحة، لا إله إلا الله. طبعا هذه اسم الشركة، تباع بكل بجاحة، مصلحينها في المعرض، عارضينها.
അപ്പോൾ ഇതാണ് വിഷയം. ഈ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു ഷൂവിൻ്റെ അടിയിൽ ആരെങ്കിലും, പ്രത്യേകിച്ച് saudi arabia പോലുള്ളൊരു രാജ്യത്ത് അവിടെയൊക്കെ ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊക്കെ എഴുതിയിട്ട് അവമതിക്കുന്ന രീതിയിൽ ഒരു ഷൂ വരുമോ? പലരും ഇത് വിശ്വസിച്ചുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഷൂ കമ്പനി ഇങ്ങനെ ഇസ്ലാമിനെ അവഹേളിക്കുന്ന രീതിയിലൊരു ഷൂ നിർമ്മിച്ചിട്ടുണ്ട് എന്ന രീതിയിലൊക്കെയാണ് ഈ വീഡിയോ വ്യാപകമായിട്ട് ഷെയർ ചെയ്യുന്നത്. പ്രധാനമായിട്ടും പല മുസ്ലിം ഗ്രൂപ്പുകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും കമ്മ്യൂണിറ്റികളിലും ഫേസ്ബുക്ക് കൂട്ടായ്മകളിലൊക്കെ ഈ വീഡിയോ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഞാൻ തന്നെ എനിക്ക് വന്ന വീഡിയോസ് ഞാൻ എണ്ണി നോക്കി, 25 പേര് എനിക്ക് ആ വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്. അതിൽ ഒരാളോട് മാത്രമാണ് ഞാൻ റിപ്ലൈ അയച്ചത്. കണ്ണൂരിലുള്ള എൻ്റെ ഒരു സുഹൃത്തിന് മാത്രമാണ് ഞാൻ റിപ്ലൈ. അപ്പം ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ്? ഒന്നാമതായിട്ട് ഏതൊരു കമ്പനിയും ആഗ്രഹിക്കുക അവർക്കൊരു ലോഗോ ഉണ്ടാവും. അവരാഗ്രഹിക്കുക അവർ ലോഗോൻ്റെ ഉള്ളിൽ അവർ പല രഹസ്യങ്ങളും ഒളിപ്പിച്ചിട്ടുണ്ടാവും. അവരെ ഒരു ബിസിനസ് സീക്രട്ടാണ്. ഏതൊരു ഉൽപ്പന്നവും അവർ കൂടുതൽ ആളുകളിലേക്ക് വിറ്റഴിക്കാനുള്ള തന്ത്രങ്ങളും പ്രയോഗിക്കും. എന്തായാലും ഈ തന്ത്രങ്ങളുടെ ഭാഗമായിട്ട് ഏതൊരു മതത്തിനെ അവഹേളിച്ചിട്ട് അവരുടെ ബിസിനസ് പൂട്ടിക്കുന്നൊരു നയം ബുദ്ധിയും ബോധവുമുള്ള ഒരു കമ്പനിയും യൂസ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഷൂവിൽ കാണുന്ന ലാ ഇലാഹ ഇല്ലല്ലാ എന്നിപ്പോ ഈ യുവാവ് നേരത്തെ കാണിച്ചൊരു ഭാഗം യഥാർത്ഥത്തിൽ എന്തല്ല, ലാ ഇലാഹ ഇല്ലല്ലാ എന്നല്ല. പക്ഷെ അത് ആ രീതിയിൽ അതിൻ്റെ ഒരു ഫോണ്ട് ആ രീതിയിൽ നമുക്ക് തോന്നുകയാണ് ലാ ഇലാഹ ഇല്ലല്ലയാണെന്ന്. ഇപ്പൊ കൊക്കോകോള എന്ന് പറയുന്ന ഒരു കമ്പനിയെ ഒരു ഭാഗം വെച്ചിട്ട് ഇതിന് മുൻപ് അത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മറിച്ചിട്ടാണ് കൊക്കോകോള എഴുതിയിട്ടുള്ളത് എന്ന രീതിയിൽ വ്യാപക പ്രചരണം ഉണ്ടായിരുന്നു. നമ്മൾ ഇപ്പോൾ ഏഷ്യ പോലെയുള്ള ഏഷ്യയിലെ പല രാജ്യങ്ങളിലും മതം ഒരു പ്രധാന വിഷയമാണ്. മതം എന്നുള്ളത് വളരെ ചൂട് പിടിപ്പിക്കുന്ന, കത്തിപ്പിടിപ്പിക്കുന്ന ഒരു ഐറ്റമാണെന്ത് ഈ ഒരു മതം. അപ്പം അതുകൊണ്ട് തന്നെ മതപരമായിട്ടുള്ളൊരു കാര്യം ഏഷ്യയിലൊരു ഷൂ കമ്പനി ഈ രീതിയിൽ ചിത്രീകരിക്കുമെന്നുള്ളത് വിശ്വസിക്കാൻ ഇത്തിരി പ്രയാസമുണ്ട്. ഞാനിതുമായി ബന്ധപ്പെട്ടൊന്ന് ഒരു ഫാക്ട് ചെക്കിംഗ് നടത്തി നോക്കി, എവിടെയും ഇതുമായി സംബന്ധമായിട്ടൊരു വാർത്ത പോലും ഇങ്ങനെ വന്നിട്ടില്ല. പിന്നെ എന്തിനാണ് ഇത്തരമൊരു പ്രചരണം എന്ന് ചോദിച്ചാൽ ആരോ എവിടെന്നോ എന്തോ കേട്ടതിൻ്റെ മീതെ പിടിച്ചെടുക്കുന്നൊരു വീഡിയോ അങ്ങോട്ട് വ്യാപകമായിട്ട് പ്രചരിക്കുക, ലോകം മുഴുവനും മുസ്ലിങ്ങൾക്ക് വിരുദ്ധമാണ് അല്ലെങ്കിൽ മുസ്ലിങ്ങളെ തകർക്കാനാണ് എന്നൊരു തോന്നലുണ്ടാക്കുന്നത് അതൊരു ഇസ്രായേൽ ഒരു ജൂത സൃഷ്ടിയാണ്. ആ ജൂത സൃഷ്ടിക്ക് നമ്മളും അറിയാതെ വശംവദരായിട്ട് പോവുക എന്നുള്ളതാണ് വളരെ ദൗർഭാഗ്യകരമായ ഒന്നാണ്. ഒന്നാമത് ഈ ഒരു കമ്പനി നമ്മൾ അടിച്ചു നോക്കി കഴിഞ്ഞാൽ അറിയാം, നല്ല നന്നായിട്ട് ചെരുപ്പുകൾ ഉണ്ടാക്കുന്ന, ഷൂ ഉണ്ടാക്കുന്ന ഏഷ്യയിലെ നമ്പർ 1 കമ്പനിയാണ്. നമ്പർ 1 എന്ന് ഞാൻ പറഞ്ഞില്ല, നമ്പർ 1കളിൽ ഒന്നാണ്. ഈ ഒരു കമ്പനിക്ക് ഇങ്ങനെ ഒരു സാധനം ആവശ്യമേ ഇല്ല. പിന്നെ ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഇപ്പൊ നമുക്ക് ചില കാര്യങ്ങൾ ചില കമ്പനിയുടെ ലോഗോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അതിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഒരു ലോഗോയോട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു വാചകത്തോട് താതാത്മ്യം പ്രകടിപ്പിക്കുന്ന രീതിയിൽ ഇപ്പൊ നമ്മൾ ആകാശത്ത് നോക്കിക്കഴിഞ്ഞാൽ അള്ളാഹു എന്ന് മേഘം കൊണ്ട് എഴുതി എന്നൊക്കെ തോന്നും. അതിപ്പോ അള്ളാഹുവിന്റെ ഒരു വഹ്ദാനിയത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ മേഘത്തിൽ അള്ളാഹു എന്ന് എഴുതേണ്ട ആവശ്യമില്ല, അള്ളാഹുവിന് ഇപ്പം അതിന്റെ ആവശ്യമില്ല. പക്ഷെ എന്നാലും ചില ആളുകൾക്ക് മേഘം കൊണ്ട് അള്ളാഹു, ചന്ദ്രനിൽ അള്ളാഹു, ചന്ദ്രനിൽ മൊയലുണ്ട് എന്നൊക്കെ തോന്നുന്ന പല തോന്നലുകൾ നമ്മുടെ ഈ കാഴ്ചയിൽ തോന്നലുണ്ട്. അതൊക്കെ കണ്ട് വിശ്വസിക്കുന്ന ഒരാളുടെ പോലെയുള്ള ഒരു തോന്നൽ മാത്രമാണ് ഈ വീഡിയോ. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ എത്ര പേരുടെ വാട്സപ്പിലേക്ക് ഈ ഒരു ചെരുപ്പിന്റെ, ഈ ഒരു ഷൂവിന്റെ വിഷയം വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്, ഇങ്ങനെ ഒരു ഷൂവിന്റെ മീതെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് എഴുതിയിട്ട്. കാരണം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ഒരു വിശുദ്ധ നാമത്തോട് നമുക്കുണ്ടാകുന്ന ഒരു ആത്മീയമായ അല്ലെങ്കിൽ വൈകാരികമായ ഒരു ബന്ധമുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഒരു വാക്യാണ്, അതൊരു ഷഹാദത്ത്, എന്താ പറയാ, നമ്മുടെ ഒരു ആപ്തവാക്യാണ്. അതിനെ ഇങ്ങനെ ഒരു ഷൂവിന്റെ അടിയിൽ അഴുക്കും ചളിയും മണ്ണും ഒക്കെ പുരളുന്നൊരു ഭാഗത്ത് വെക്കുക എന്ന് പറയുന്നത് നമ്മളൊന്ന് നമ്മുടെ ബ്രെയിൻ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. ഒരു കമ്പനി അങ്ങനെ ചെയ്യും തോന്നുന്നുണ്ട്. ഏതൊരു കമ്പനിയും ഉൽപ്പന്നം ആഗ്രഹിക്കുന്നത് അവരുടെ ഉൽപ്പന്നം കൂടുതൽ വിറ്റഴിക്കപ്പെടാന്നുള്ളതല്ലേ. ഇത് മുൻപ് കൊക്കക്കോള എഴുതിയത് ലാ ഇലാഹ ഇല്ലല്ലയുടെ മോഡൽ വെച്ചിട്ടാണ് എന്ന് ആരോപിച്ചതുപോലെ ഈ ഷൂവിന്റെ ലോഗോ ഇത് കണ്ടിട്ട് ലാ ഇലാഹ ഇല്ലല്ലയാണ് എന്നുള്ളൊരു ആരോപണം. സ്വാഭാവികമായിട്ടും ഇത് കാണുമ്പോൾ ഇതിങ്ങനെയാണെന്ന് വിശ്വസിക്കുന്ന ചില അല്പബുദ്ധികളായ കുറച്ച് ആളുകളുണ്ടാവും. ഇവർ കരുതും, ഓ ഈ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്നും ചെയ്തുണ്ടാക്കുക തന്നെയാണ്, എന്തുമാത്രം മോശമാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യൂ, ഞങ്ങൾക്കും ഇങ്ങനെ വന്നിട്ടുണ്ട്, ഞങ്ങളും ഇത് കയറിയിട്ട് സത്യാവസ്ഥ അറിയാൻ ആഗ്രഹിക്കുകയായിരുന്നുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു എക്സ്പ്ലനേഷൻ പറയണം എന്നുള്ളത്. ഞാൻ ഇന്നിവിടെ ഹോസ്പിറ്റലിൽ ഞാനും വൈഫും കൂടിയിട്ട് ഭക്ഷണമായിട്ട് രാവിലെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഒരു അത്ഭുതവും സന്തോഷം തോന്നിയത്, നിങ്ങളുടെ തൊട്ടപ്പുറത്തെ റൂമിൽ കിടക്കുന്ന വേങ്കരയിലുള്ളൊരു കൂട്ടരുണ്ടായിരുന്നു. അവരെ മകൻക്ക് കഴുത്തിൻ്റെ ഭാഗത്ത് ഞരമ്പിനെന്തോ പ്രശ്നമായിട്ട് എൻ്റെ ഉമ്മയെ കാണിച്ച് അതേ ഡോക്ടറെ തന്നെ ഓപ്പറേഷൻ ചെയ്താണ് അവർ. അപ്പോൾ അവർ കുറച്ച് ദിവസം ഇവിടെ കിടക്കണേ. അപ്പോൾ ഒരു വളരെ സന്തോഷം, നമ്മളൊരു വീഡിയോ കാണുന്ന ഒരു കുടുംബത്തെ നമ്മൾ കാണുന്ന ഒരു സന്തോഷം പങ്കുവെക്കുന്നു എന്നുള്ളത്. അപ്പോൾ അവരിന്ന് ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് പോവാൻ, ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടി ബാഗും കാര്യങ്ങളൊക്കെ റെഡിയാക്കി നിൽക്കുമ്പോഴാണ് ഞാനിങ്ങനെ നടന്ന് ഈ വരാന്തിൽ കൂടെ പോണത് കണ്ടപ്പോൾ വിളിച്ചു. ആ റൂമിൽ ചെന്നു, ആ മോനെ കണ്ടു, സംസാരിച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. നമ്മളെവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ visal media കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും കാണുമ്പോൾ അതൊരു വലിയ സന്തോഷമാണ് നമ്മൾ സംസാരിക്കുമ്പോൾ. ഞാൻ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് വളാഞ്ചേരി വഴി പെരിന്തൽമണ്ണയിൽ നിന്ന് ഇങ്ങനെ പോകുന്ന സമയത്തൊരു ചായ കുടിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു സ്നാക്സ് ഒക്കെ വിൽക്കുന്ന ഒരു കടയിൽ കയറി ചായ കുടിച്ച് നമ്മൾ ബില്ലടക്കാൻ നേരത്താണ് ആ കടക്കാരൻ ചോദിച്ചത്, ഈ ശബ്ദം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എവിടെ കേൾക്കാനാണ്, നിങ്ങൾ ആ യൂട്യൂബിലുള്ള ആളല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതേ എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ നമ്മളെവിടെയെങ്കിലുമൊക്കെ കയറി നമുക്ക് പരിചയമുള്ള ആളുകൾ നമ്മൾ കണ്ടാൽ, ഇപ്പം നിങ്ങൾ ഇനി എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വന്ന് ഒന്ന് സംസാരിക്കുമ്പോൾ അത് നമുക്കൊരു വലിയ ഒരു ഹാപ്പിനെസ്സാണ്. നിങ്ങൾക്ക് എന്നെ കണ്ടാൽ ഒരു പക്ഷെ തിരിച്ചറിയായിരിക്കും, എനിക്കിപ്പോൾ നിങ്ങളെ കണ്ടാൽ തിരിച്ചറിയില്ലല്ലോ. ഇപ്പം എവിടെന്നെങ്കിലുമൊക്കെ ഒരു കാണുമ്പോൾ ഒരു സന്തോഷത്തിന് ഒന്ന് കണ്ട് മിണ്ടിയും നമ്മളൊരു മിണ്ടി പറയുമെങ്കിലൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷമല്ലേ? അതൊക്കെയല്ലേ നമ്മുടെ ലൈഫിൽ ആകെ ഉണ്ടാവുക അല്ലേ? നമ്മളിങ്ങനെ മസിൽ പിടിച്ച് നടക്കണ വലിയൊരു VIP ഒന്നുമല്ല, നിങ്ങളെപ്പോലെയുള്ള നമ്മളെപ്പോലെയുള്ള ഒരു സാധാരണക്കാരൻ മാത്രമാണ്. അപ്പോൾ എവിടെന്നെങ്കിലുമൊക്കെ ഒരു കാണുമ്പോൾ ഒന്നൊരു ഹായ് പറയുകയോ ഒരു സലാം പറയുകയോ ഒന്ന് സംസാരിക്കുകയോ ചെയ്യുമ്പോൾ അതൊരു വലിയ സന്തോഷമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ആ ഒരു സന്തോഷം കണ്ടു. ആ ഒരു കുടുംബത്തിൻ്റെ അവരുടെ ആ കുട്ടിയുടെ അസുഖങ്ങളൊക്കെ അള്ളാഹു എത്രയും പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കട്ടെ. ഒരു മാസത്തെ റെസ്റ്റൊക്കെയാണ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പ്രത്യേകിച്ച് പറയാൻ കാര്യം, ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് പലരുടെ വാട്സപ്പിലേക്കും ഇങ്ങനെ ഒരു തെറ്റായ സന്ദേശമുള്ള വീഡിയോ വന്നിട്ടുണ്ട്. ഇസ്ലാമിനെതിരെ നാലു ഭാഗത്തും പല രീതിയിൽ വിമർശനങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇല്ലാത്ത വിമർശനങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ പുലി വരുന്നേ പുലി അതുണ്ടല്ലോ, പുലി വരാത്ത നമ്മൾ പുലി വരുന്നേ പുലി എന്ന് പറഞ്ഞ് നമ്മൾ കരഞ്ഞ് നിലവിളിച്ച അവസാനം പുലി വരുമ്പോൾ പിന്നെ ആരുമില്ലാതാവും. നാല് ഭാഗത്തുനിന്നും ആക്രമിക്കാനും എതിർക്കാനും ഒക്കെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. പക്ഷെ ഇതുപോലെയുള്ള ഒരു ഫേക്ക് വീഡിയോകളുടെ പിന്നാലെ നമ്മൾ എന്ത് ചെയ്യണ്ട, പോകണ്ട എന്നുള്ളതാണ്. എന്തായാലും ഈ വീഡിയോ നിങ്ങളുടെ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെട്ട ആളുകളാണെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൂട്ടത്തിൽ ഇൻഷാ അല്ലാഹ് ഉമ്മാൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഉമ്മ ഇപ്പം ഞങ്ങൾ ഉമ്മ കിടക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ മനസ്സിലാവും. അപ്പം എല്ലാവരും നമ്മുടെ ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ട് പല ആളുകളും സുഖമില്ലാതെ കിടക്കുന്നൊക്കെ പറഞ്ഞിട്ട് അള്ളാഹു എല്ലാവർക്കും ശിഫ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
السلام عليكم ورحمة الله.
أكرمكم الله، هذه جزمة شريتها أمس من محل في الأحساء في السعودية. طبعا صناعة هندية هذه الجزمة، هذا اسم الشركة. أنا تفاجأت، أخذتها قلبتها كذا بشوف المقاس حقها لو مسجل فيها كلمة التوحيد. شوف بكل وضوح، لا إله إلا الله، بكل وضوح وبكل واضحة، لا إله إلا الله. طبعا هذه اسم الشركة، تباع بكل بجاحة، مصلحينها في المعرض، عارضينها. شركة هندية، صناعة made in India. هذا اسم الشركة. لا حول ولا قوة إلا بالله. وين الرقابة يا شيخ؟